കൊയിലാണ്ടിയിൽ എവിടെയെങ്കിലും ഒരു കുട്ടിക്ക് അസുഖം വന്നാൽ ഓടിയെത്തുക ഗോപിനാഥൻ ഡോക്ടറുടെ അടുത്താണ്. എങ്ങനെയാണ് ഇങ്ങനെ ഒരു വിശ്വാസം ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞത്?
അത് പറയുകയാണെന്ന് വെച്ചാൽ ഞാനിവിടെ എത്തിയിട്ട് ഒരു അമ്പത് കൊല്ലത്തോളമായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലാണ് ഞാൻ കൊയിലാണ്ടിയിൽ ജോയിൻ ചെയ്തത്. അപ്പോൾ കുറേ കൊല്ലങ്ങളായിട്ട് ഇവിടെ ഉണ്ട്. ആ ആ എഴുപത്തിനാലിൽ വരുമ്പോൾ തന്നെ എനിക്ക് ഡി സി എച്ച് ഡിഗ്രി ഉണ്ടായിരുന്നു. D C H diploma in child health. അത് Trivandrum medical college S I T hospital വെച്ചിട്ടാണ് ആ ട്രെയിനിങ് ഉണ്ടായത്. അത് എഴുപത്തി മൂന്നില് കൊല്ലത്തിലാണ് ചെയ്തത്. പക്ഷെ അവിടെ നല്ല ട്രെയിനിങ് ആയിരുന്നു. ചെറിയ ട്രെയിനിങ് ഈ അവിടുത്തെ പ്രൊഫസർ പ്രൊഫസേഴ്സ് പൊതുവെ ഇപ്പോഴത്തെ പോലെയല്ല. ഇപ്പോൾ അവരൊക്കെ ഡെഡിക്കേറ്റഡ് ടീച്ചിങ് ഏരിയയിൽ ഡെഡിക്കേറ്റഡ് ആയിരുന്നു. എന്ന് വെച്ചാൽ അവർക്ക് സ്വന്തമായി പ്രൈവറ്റ് പ്രാക്ടീസ് അങ്ങനത്തെ ഒന്നും അവർ പോയി നിൽക്കില്ല. നമ്മുടെ പ്രൊഫസർ രാവിലെ ക്ലാസ് എടുത്താൽ പിന്നെ ഉച്ചയ്ക്ക് ശേഷം വന്നിട്ട് ക്ലാസ് എടുക്കും. ഇപ്പോഴൊന്നും അങ്ങനെ ആരും ഉച്ചയ്ക്ക് ശേഷം വന്നിട്ട് എടുക്കില്ല. ചില അവർ ഇപ്പോൾ നമുക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല ഉച്ചയ്ക്ക് ശേഷം ഉറക്കുന്നു. പക്ഷെ എന്നാലും അവർ വന്ന് നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കും. ഓരോ രോഗികളുള്ള സമയത്ത് രോഗികളുടെ കൂടെ അവർ പോകുമ്പോൾ നമ്മളെല്ലാവരും അവരുടെ കൂടെ തുടർച്ചയായിട്ട് ആ മുഴുവൻ പോകേണ്ടി വരും. ഓരോ ഓരോ രോഗിയുടെ അടുത്തെത്തുമ്പോൾ അതെന്താണെന്ന് അവർ ചോദിക്കും. അപ്പോൾ അതിനുള്ള ഡയഗ്നോസ് ഞങ്ങൾ നോക്കിയിട്ട് ഇതൊക്കെ പറയും, എന്തൊക്കെ ടെസ്റ്റ് ചെയ്യണം എന്നൊക്കെ അവർ പറയും. അപ്പോൾ അങ്ങനെ അവരെടുക്കുന്നതാണ് ഇതൊക്കെ നമ്മൾ എങ്ങനെയാണ് ആ ആ രീതി പഠിച്ചത്. അല്ലാതെ പുസ്തകം മാത്രമല്ല.